വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിയമസംരക്ഷണ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ തിരൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. പാഠപുസ്തകത്തിനപ്പുറത്തൊരു അനുഭവ പാഠമായി വിദ്യാർത്ഥികളിൽ കൗതുകവും ആവേശവും നിറച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്റ്റേഷനിലെത്തിയ കുട്ടികളെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. Police station S H O Muhammad Rafeeq പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ സംബന്ധിച്ച് പോലീസ് സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ച് സബ് ഇൻസ്പെക്ടർ മിഥുൻ ക്ലാസ് എടുത്തു. പോലീസ് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് പരിചയപ്പെടുത്തി. കുട്ടികൾ ആകാംക്ഷയോടെയും കൗതുകത്തോടെയും പോലീസ് സ്റ്റേഷനിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ചു. പാട്ടുപാടിയും ചിരിയും നിറഞ്ഞ സന്തോഷ നിമിഷങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം പങ്കുവച്ച കുട്ടികൾക്ക് പോലീസ് മധുരവും നൽകി. പോലീസ് ഉദ്യോഗസ്ഥരായ അഫ്സൽ, അനീഷ്, വിനീത്, അധ്യാപകരായ എ പ്രേമ, സി എം എസ് നൂഫിയ, പി ദീപ, രോഹിണി എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.